Hello guys, welcome to my channel Kichus Fish Hunt. നമ്മൾ ഇന്ന് ചെയ്യുന്നത് കുറച്ച് അയില നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് നമ്മൾ മീനാക്ഷി അടക്കം നല്ലോണം ക്ലീൻ ചെയ്ത് വെട്ടി വരഞ്ഞ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് അയില പൊള്ളിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിവിടെ ഇന്ന് ചെയ്യുന്നത്. നമുക്ക് അയില നമ്മളെ കുരുമുളകിട്ട് നമുക്ക് നല്ല സ്റ്റൈലായിട്ട് അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിൽ നമ്മൾ പൊള്ളിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് നമ്മുടെ പാത്രം എടുത്തിരിക്കുകയാണ്. അതിനകത്തോട്ട് നമ്മൾ 2 ടേബിൾ സ്പൂൺ കുരുമുളക് ഇടുവാണ് കേട്ടോ. 2 ടേബിൾ സ്പൂൺ കുരുമുളക്. നമ്മൾ ഇതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് തിളപ്പിക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിത് കത്തിക്കാൻ പോവുകയാണ്. ഇതൊന്ന് നല്ല രീതിയിലൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. അപ്പൊ നമ്മൾ തിളയ്ക്കാനായിട്ട് വെച്ചിരുന്ന പിന്നെ കുരുമുളകും വെള്ളത്തിന്റെ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ കുരുമുളക് വെള്ളത്തിന്റെ കളർ കണ്ട, നമ്മൾ കുരുമുളക് തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല കളറൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഓരോ പാത്രത്തിലേക്ക് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. ഈ വെള്ളം ഇവിടെ ഇരുന്നോട്ടെ, നമുക്ക് വേറെ ആവശ്യമുള്ളതാണ് ഈ വെള്ളം. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ ഇത് നമ്മളത് തോർന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ നമ്മൾ കുരുമുളക് നമുക്കിത് പൊടിച്ചെടുക്കാം. അതെ, കുരുമുളകൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് കുറച്ച് മഞ്ഞപ്പൊടി ഇതും കൂടെ ഇട്ടിട്ട് നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന കുരുമുളക് തിളപ്പിച്ചിന്റെ വെള്ളമില്ലേ, അത് ഇതിലേക്ക് ഇച്ചിരി ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മളൊന്ന് ഒന്നുകൂടെ അടിക്കുകയാണ്. അപ്പൊ ദേ നമ്മുടെ കുരുമുളക് നല്ല രീതിയിൽ നമ്മൾ ഒരു അരപ്പായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ചു വെച്ച നമ്മുടെ കുരുമുളക് അരപ്പ് നമ്മളിതിനകത്ത് ആഡ് ചെയ്യാണ്. അരപ്പ് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇതൊന്ന് നമുക്കൊന്ന് കഴുകിയെടുക്കണം. അത് കഴുകാനായിട്ട് നമ്മൾ വേറെ വെള്ളമൊന്നും എടുക്കണില്ല. നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്ന കുരുമുളക് തിളപ്പിച്ചിരുന്ന ആ വെള്ളം തന്നെ ഒഴിച്ചൊന്ന് കഴുകുകയാണ്. ആ വെള്ളം ഒഴിച്ച് തന്നെ നമ്മൾ കഴുകിയെടുക്കുകയാണ്. അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാൻ അടുപ്പിലേക്ക് വെച്ച് നമുക്ക് തീ കൊടുക്കാം. നമ്മുടെ പാൻ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ അതിലേക്ക് ആഡ് ചെയ്യാം. നമ്മളിത് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന കുറച്ച് പിന്നെ കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുവാണ്.
ഉള്ളി ഒന്ന് നല്ല രീതിയിലൊന്ന് ചുവന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ അരപ്പ് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. നമ്മുടെ ഉള്ളി നല്ല രീതിയിൽ ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. കണ്ടോ? നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. നമ്മൾ നേരത്തെ കുരുമുളക് തിളപ്പിച്ച് വെച്ചിരുന്ന വെള്ളമില്ലേ, അതും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിത് നമ്മുടെ അരപ്പിലേക്ക് 2 തണ്ട് വേപ്പില കൂടെ നമ്മൾ ആഡ് ചെയ്യുകയാണ്. നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു 6 അയില റെഡിയാക്കി വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കാണ് നമ്മൾ ഇനി ഇത് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇത് അരപ്പിൽ കിടന്ന് നല്ല രീതിയിൽ വെന്ത് കഴിയുമ്പോഴത്തേക്കും ഏകദേശം നമ്മുടെ കറി റെഡിയാകും. അപ്പൊ ഇതിങ്ങനെ കിടന്ന് ഇതിന്റെ ഒരു വശം വേകട്ടെ. ഈ ഒരു വശം വെന്തിട്ട് വേണം നമുക്ക് അത് തിരിച്ചിട്ട് അടുത്ത വശം കൂടെ നമുക്കിത് വേകണം. അപ്പൊ അത് നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് മൂടി വെച്ച് നമുക്കത് വേവിക്കാം. അയില ഒരു വശം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് പൊടിഞ്ഞു പോകരുത്. ഇത് മറിച്ചിടുമ്പോഴത്തേക്കും അപ്പുറത്തെ വശവും കൂടെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. വീണ്ടും നമുക്കിത് മൂടി വെക്കാം. ഹലോ ഗൈസ്, അപ്പൊ ദേ നമ്മുടെ അയില പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. ദേ കണ്ട, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് അയില പൊള്ളിച്ചത്. അപ്പൊ ഇതിന്റെ രണ്ട് വശം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ദേ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ നമുക്കൊന്ന് ആഡ് ചെയ്യാം. ഒരു 2 തണ്ട് വേപ്പില കൂടെ നമുക്ക് ഇതിലേക്ക് ഇടാം. കണ്ട, അപ്പൊ നമ്മുടെ അയില പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഹലോ ഗൈസ്, അപ്പൊ ദേ നമ്മള് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാൻ പോവുകയാണ്. പക്ഷെ അതൊക്കെ മുമ്പ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാല്, എല്ലാവരും ഇത് ചോറിന്റെ കൂട്ടത്തിൽ കഴിക്കുന്നതിലും ഭേദം കുറച്ച് കപ്പ പുഴുങ്ങിയിട്ട് അതിന്റെ കൂട്ടത്തിൽ കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പക്ഷെ നമ്മളിന്ന് കപ്പ പുഴുങ്ങിയിട്ടില്ല. പക്ഷെ നമ്മൾ ചോറിന്റെ കൂട്ടത്തിലാണ് കഴിക്കുന്നത്. ചോറിന് എന്ന് പറഞ്ഞത് ചോറിന്റെ കൂട്ടത്തിൽ കഴിക്കാൻ കൊള്ളില്ലെന്നല്ല. മീനിന്റെ മാംസവും ആ കുരുമുളകിന്റെ ഗ്രേവിയൊക്കെ കൂടെ എടുത്തിട്ട് ഇങ്ങനെ ചോറിന്റെ കൂട്ടത്തിൽ ഇട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കുക. എന്നിട്ട് സൂപ്പർ സാധനമാണ് കേട്ടോ. ചോറിന്റെ കൂട്ടത്തിലും ബെസ്റ്റാണ്. പക്ഷെ അതിലും നല്ലത് എനിക്ക് തോന്നുന്നത്, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, അതിലും നല്ലത് ചിലപ്പോൾ ഒരു പക്ഷെ കപ്പ പുഴുങ്ങിയിട്ട് അതിന്റെ കൂട്ടത്തിൽ കഴിക്കുന്നതായിരിക്കും. കാരണം കുരുമുളകിന്റെയൊക്കെ ആ ഒരു കുത്തലും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഒന്ന് വീടുകളിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ ഞാനതൊന്ന് കഴിച്ചോട്ടെ. അപ്പൊ നമ്മുടെ കിച്ചു ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ.
കൊള്ളാം, പൊളി സാധനം, അടിപൊളിയായിട്ടുണ്ട്. വലിയ എരിവൊന്നുമില്ല, കുഴപ്പമില്ല, അല്ലേ?
അപ്പൊ നമ്മുടെ ആദിക്കുട്ടന് ഇത് വേണമെന്നും പറഞ്ഞിട്ട് ബഹളം വെച്ചത് ആദിക്കുട്ടൻ കഴിക്കാൻ പോവാണ് കേട്ടാ. ആദിക്കുട്ടൻ കഴിച്ചിട്ട് നമ്മുടെ ടേസ്റ്റ് പറയും.
സൂപ്പർ.
സൂപ്പറാണോ? കൊള്ളാവാ?
ആ.
ഹലോ ഗൈസ്, അപ്പോ നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. അപ്പൊ ക്യാമറമാൻ കിച്ചുവിനോടൊപ്പം മനോജ്. Okay, bye.